നിയമാവർത്തന പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം സഭയിൽ പ്രവേശനമില്ലാത്തവർ വിഷ്ണമുടയ്ക്കപ്പെട്ടവരോ ലിംഗം വിച്ഛേദിക്കപ്പെട്ടവരോ കർത്താവിൽ സെൻ്റെ സഭയിൽ പ്രവേശിക്കരുത് വേശ്യാപുത്രൻ കർത്താവിൻ്റെ സഭയിൽ പ്രവേശിക്കരുത് പത്താമത്തെ തലമുറ അവരെ അവൻ്റെ സന്തതികളും കർത്താവിൻ്റെ സഭയിൽ പ്രവേശിക്കരുത് അമോന്യാരോ മൂവാമറ്റിലോ കർത്താവിൻ്റെ സഭയിൽ പ്രവേശിക്കരുത് അവരുടെ പത്താമത്തെ തലമുറ പോലും കർത്താവിൻ്റെ സഭയിൽ പ്രവേശിക്കരുത് എന്തെന്നാൽ നിങ്ങൾ ഈജിപ്തിൽ നിന്ന് പോരുന്ന വഴിക്ക് അവർ നിങ്ങൾക്ക് അപ്പവും വെള്ളവും തന്നില്ല നിങ്ങളെ ശപിക്കാൻ വേണ്ടി മെസ്സോപ്പോമിയയിലെ പേത്തോറിൽ നിന്ന് ബയോറിൻ്റെ മകനായ ബാലാമിനെ കുരുക്ക് എടുക്കുകയും ചെയ്തു എങ്കിലും നിങ്ങളുടെ ദൈവമായ കർത്താവ് ബാലാമിൻ്റെ വാക്ക് കേട്ടില്ല നിങ്ങളെ സ്നേഹിച്ചതുകൊണ്ട് അവൻ്റെ ശാപത്തെ അവിടുന്ന് അനുഗ്രഹമായി മാറ്റി ഒരു കാലത്തും അവർക്ക് ശാന്തിയോ നന്മയോ നിങ്ങൾ കാക്ഷിക്കരുത് അമ്മൂറ്റിയെ വെറുക്കരുത് അവർ നിങ്ങളുടെ സഹോദരന്മാരാണ് ഈജിപ്തുകാരെയും വെറുക്കരുത് എന്നാൽ അവരുടെ രാജ്യത്ത് നിങ്ങൾ പരദേശികളായിരുന്നു അവരുടെ മൂന്നാം തലമുറയിലെ മക്കൾ കർത്താവിൻ്റെ സഭയിൽ പ്രവേശിച്ചുകൊള്ളട്ടെ കൊള്ളട്ടെ പാളയത്തിൻ്റെ വിശദി ശത്രുക്കൾക്കെതിരായി പാളയം അടിക്കുമ്പോൾ നിങ്ങൾ എല്ലാ തിന്മകളിൽ നിന്ന് വിമുക്തമായിരിക്കണം സ്വപ്നസ്ഖലനത്താൽ ആരെങ്കിലും അശുദ്ധരമാക്കപ്പെട്ടെങ്കിൽ അവർ പാളയത്തിന് പുറത്തു പോകട്ടെ പുറത്ത് അകത്ത് പ്രവേശിക്കരുത് സായാഹ്നമാകുമ്പോൾ കുളിച്ച് ശുദ്ധരായി സൂര്യോദയത്തിന് ശേഷം അവന് പാളയത്തിൽ വരാം മലമൂത്ര വിസർജനമായി പാളയത്തിന് പുറത്ത് ഒരു സ്ഥലമുണ്ടായിരിക്കണം ആയുധങ്ങളോടൊപ്പം നിങ്ങൾക്കൊരു പാരയും ഉണ്ടായിരിക്കണം മലവിസർജനം ചെയ്യുമ്പോൾ കുഴിയുണ്ടാക്കി മലം മണ്ണിട്ട് മൂടാനാണ് അത് നിന്നെ സംരക്ഷിക്കാനും നിൻ്റെ ശത്രുക്കളെ നിനക്ക് ഏൽപ്പിച്ചു തരാനുമായി എൻ്റെ ദൈവമായ കർത്താവ് പാളയത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട് ശുചിയില്ലാത്ത ഏതെങ്കിലും നിങ്ങളുടെ ഇടയിൽ കണ്ട് അവിടെ നിന്ന് നിന്നിൽ നിന്ന് അകത്ത് പോകാൻ അകത്തു നിന്ന് പോ പോകാതിരിക്കുന്നതിനായി പാളയം പരിശുദ്ധമായി സൂക്ഷിക്കണം വിവിധ നിയങ്ങൾ വളച്ചു ഓടി വന്ന് ഒളിച്ചോടി വന്ന് നിൻ്റെ അടുക്കൽ അഭയം തേടുന്ന അടിമി യജമാനെ ഏൽപ്പിച്ച് കൊടുക്കരുത് നിൻ്റെ ഏതെങ്കിലും ഒരു പട്ടണത്തിൽ ഇഷ്ടമുള്ള അടുത്ത് നിന്നോട് നിന്നോടുകൂടി അവൻ വസിച്ചു കൊണ്ടിട്ട് അവനെ പീഡിപ്പിക്കരുത് ഇസ്രായേൽ സ്ത്രീകളിലും ദേവദാസികളുണ്ടാവരുത് ഇസ്രായേൽ പുരുഷന്മാരും ദേവന്മാരുടെ ആലയങ്ങളിൽ വേശ്യാപൃത്തിയിൽ ഏർപ്പെടരുത് വേശ്യയുടെ വേതനമോ നായിയുടെ കൂലിയോ നിൻ്റെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിലേക്ക് നേർച്ചയായി കൊണ്ടുവരരുത് ഇവ രണ്ടും അവിടുത്തേക്ക് നിന്ദമാണ് എൻ്റെ സഹോദരനെ ഒന്നും പണയമോ ഭക്ഷ്യ സാധനങ്ങളോ എന്തെങ്കിലും പലിശയ്ക്ക് കൊടുക്കരുത് വിദേശീനെ പലിശയ്ക്ക് കടം കൊടുക്കാം എന്നാൽ എൻ്റെ സഹോദരനിൽ നിന്ന് പലിശ വാങ്ങരുത് നീ കൈവശമാക്കുവാൻ പോകുന്ന ദേശത്ത് നിൻ്റെ സകല പ്രവൃത്തികളിലും നിൻ്റെ ദൈവമായ കർത്താവ് നിന്നെ അനുഗ്രഹിക്കേണ്ടതിനാണിത് നേർച്ചകൾ നിറവേറ്റാൻ വൈകരുത് അവിടുന്ന് നിശ്ചയമായും അത് നിന്നോട് ആവശ്യപ്പെടും നീ കുറ്റക്കാരനാവുകയും ചെയ്യും എന്നാൽ നേർച്ച നിറവേറ്റാതിരുന്നാൽ പാപമാകുന്നില്ല വാക്കുപാലിക്കാൻ നീ ശ്രദ്ധിക്കണം വാഗ്ദാനം ചെയ്തപ്പോൾ സ്വമേധയാ നിൻ്റെ ദൈവമായ കർത്താവിനെ നേരികയായിരുന്നു അയൽക്കാരൻ്റെ മുന്തിരിത്തോട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നിനക്ക് വിഷ്ണങ്ങളെടുത്തോളം ഫലങ്ങൾ പറിച്ചു തിന്നുകൊള്ളുക എന്നാൽ അവയിലൊന്നുപോലും പാത്രത്തിലാക്കരുത് അയൽക്കാരൻ്റെ ഗോതമ്പുകയിലൂടെ കടന്നു പോകുമ്പോൾ കൈകൊണ്ട് കതിരുകൾ പറിച്ചെടുത്തു കൊള്ളുക അരിവാൾ കൊണ്ട് കൊയ്തെടുക്കരുത് ഇത്രയുമാണ് ഈ വീഡിയോയിലുള്ളത് കർത്ത ഞങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുന്നു സമാധാനവും ശാന്തിയും നൽകണമേ പരിശുദ്ധപരമ ദീപികാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പോഴ്ച്ച ഉണ്ടായിരിക്കും വിശംശിയായിരിക്കും സ്തുതിയായിരിക്കും